ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രിയായ നമ്മുടെ സ്വന്തം മലയാള ചിത്രം 2018 ഓസ്കർ നേടുമെന്ന പ്രതീക്ഷ അവസാനിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചിത്രം ചുരുക്കപ്പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനായുള്ള നോമിനേഷനായിട്ടായിരുന്നു 2018 മത്സരിച്ചത്. Armenia, Bhutan, Germany, Denmark, France, Japan, Mexico തുടങ്ങി 15ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 15 ചിത്രങ്ങളാണ് ഫോറിൻ ഭാഷാ ചിത്രത്തിനുള്ള അവസാന പട്ടികയിലുള്ളത്. 2018 കേരളത്തിലെ പ്രളയത്തെ ആസ്പദമാക്കി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു 2018. ടൊവിനോ തോമസ്, ലാൽ, നരേൻ, ആസിഫ് അലി, അപർണ ബാലമുരളി, തൻവി റാം, കുഞ്ചാക്കോ ബോബൻ, ദേവനന്ദ, വിനീത് ശ്രീനിവാസൻ, ശിവദ തുടങ്ങി വലിയ ഒരു താരനിര തന്നെ ചിത്രത്തിലുണ്ടായി. ചിത്രം ഈ വർഷത്തെ 100 കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. കഴിഞ്ഞ മെയ് 5-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ഇതിനു മുൻപ് രാജീവ് അഞ്ചലിന്റെ സംവിധാനത്തിലെത്തിയ മോഹൻലാൽ ചിത്രമായ ഗുരു ഓസ്കർ നോമിനേഷനിൽ ഇടം പിടിച്ചിരുന്നു. ശേഷം വർഷങ്ങൾക്കിപ്പുറമാണ് 2018 എന്ന ഈ ചിത്രം ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ മലയാളികൾക്ക് ഉൾപ്പെടെ പ്രതീക്ഷ വാനോളം തന്നെയായിരുന്നു. എന്തായാലും മലയാള ചിത്രം ഓസ്കർ നോമിനേഷനിൽ എത്തിയതിൽ വളരെ അഭിമാനത്തിലായിരുന്ന മലയാളികൾ.